Hi.
Baahubali Baahubali Baahubali. ഇപ്പൊ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബാഹുബലിയെ പറ്റിയാണ്.
ശരിക്കും Kattappa എന്തിനാ ബാഹുബലിയെ കൊന്നത് എന്നുള്ളത് ഇപ്പൊ ഒരു ശരിക്കും അന്താരാഷ്ട്ര പ്രശ്നമായി മാറിയിട്ടുണ്ട്.
അപ്പൊ ഏതായാലും ഞങ്ങൾ രണ്ടുപേരും പോയി സിനിമ കണ്ടു. എല്ലാവരുടെയും പോലെ ആ രഹസ്യം ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറയാനിട്ട് ആ ഉള്ളിലിരുന്ന് ഭയങ്കര വിങ്ങലായിരുന്നു.
അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ സഹപ്രവർത്തകർക്കിടയിൽ ഒരു ശ്രമം നടത്തി.
അതെന്തായാലും ഞങ്ങൾ പറയുന്നില്ല, ഈ വീഡിയോ പറയും.
Watch the video.
ഇത് കിഷ, എന്നാലും ബാഹുബലി എന്നാ സൂപ്പർ പടം അല്ലേ?
ഇത്രയും പ്രതീക്ഷിച്ചില്ല. സൂപ്പർ.
നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ ഇതിനായിരിക്കും Kattappa ബാഹുബലിയെ കൊന്നതെന്ന്?
ഇവരൊക്കെ ഈ സീക്രട്ട് അറിയാതെ എങ്ങനെയാ ജീവിക്കുന്നേ?
ശരിയാ,
പറഞ്ഞാലോ?
എല്ലാവരോടും പറയാം,
ഓക്കെ, ഐഡിയ.
പ്ലാൻ ചെയ്യാം, വാ.
ഓക്കെ,
ആ അളിയ കാണാനില്ലല്ലോ,
ഒന്നും പറയാനില്ല.
എന്തു പറ്റി?
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഈ Kattappa എന്തിനാ ബാഹുബലി കൊന്നത്?
How are you?
Good sir,
So Shayansi, how is the Baahubali project being going on?
it's going great. You watch the movie?
I have watched the movie. It's a very, very good movie. I wanted to talk to you about the movie.
What?
Do you know why Kattappa killed Baahubali?
I don't want to hear sir. No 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 no, I am leaving sir.
അതെ,
Huh?
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
Hmm.
ഒന്ന് മുകളിലേക്ക് വരുമോ?
Hmm.
രണ്ട് ദിവസമായിട്ട് പറയണമെന്ന് വിചാരിക്കുക.
Hmm.
എങ്ങനെ തുടങ്ങണം എന്നറിയില്ല, എങ്ങനെ പറയുമെന്നും അറിയില്ല.
Hmm. Hmm.
Kattappa ബാഹുബലിയെ എന്തിനാ കൊന്നേന്നറിയോ?
അയ്യോ വേണ്ട, പറയണ്ട, ഞാൻ പൊക്കോളാം. Please please.
അയ്യോ പോവല്ലേ, പറയട്ടെ.
ചന്ദന, ഇനി വന്നേ.
ഹാ,
ഈ സ്ക്രിപ്റ്റ് എങ്ങനെയാണോ നോക്കിയേ?
Baahubali. Oh no, I don't want.
ഏയ്, ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ശരിയാ, ഇതാരോടെല്ലാം പറഞ്ഞിട്ടേ ഉള്ളൂ. അതെ ചേട്ടാ, ഇതൊന്ന് കേട്ടെ, ഞങ്ങൾ കുറേ നേരമായിട്ട് ഇതിന്റെ പിന്നാലെ നടക്കാം.
അതേന്നേ, ഈ Kattappa എന്തിനാ ബാഹുബലിയെ കൊന്നേന്നറിയോ?
ಏನಿದು Kattappa ಬಾಹುಬಲಿ ಏನು ಅರ್ಥ ಆಗ್ತಿಲ್ಲ ಸರ್. What is this?
ആഹാ, അങ്ങനെ ഞങ്ങൾക്കറിയാത്ത ഭാഷയിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇത് കേട്ടേ പറ്റത്തുള്ളൂ.
ಏನು ಅರ್ಥ ಆಗ್ತಾಯಿಲ್ಲ ಸರ್, ನಥಿಂಗ್. ಏನು ಅರ್ಥ ಆಗ್ತಾಯಿಲ್ಲ.
എന്റെ ഐഡിയ പോയി, അല്ലെങ്കിൽ കൊന്നേനെ.
എന്തായാലും വീഡിയോ ഉണ്ടല്ലോ. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.
Oneindia Malayalam.
Filmibeat Malayalam.